ബിഗ് ബോസ് ഇന്ന് കൊടുത്ത ഡിബേറ്റ് ടാസ്ക് നിങ്ങൾ എല്ലാവരും കണ്ടോ? ഡിബേറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തത് ബിഗ് ബോസ് ആണെങ്കിലും അതിന്റെ ഉദ്ദേശം ഈ വീട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ടോപ്പിക്കുകൾ ഇവർ ഈ വീടിനകത്ത് ലംഘിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈ സീസൺ കൊളമാക്കുന്ന കാര്യങ്ങൾ, ഈ സീസൺ ഓഡിഷൻ വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിബേറ്റിൽ കൊടുത്തിട്ടുള്ള ടോപ്പിക്കുകൾ. ബുദ്ധിയുള്ള മത്സരാർത്ഥികൾ ആരെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ പിടികിട്ടും സീസൺ ഫ്ലോപ്പാണ്. അതാണ് ബിഗ് ബോസ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചത്. കാരണം ടാസ്ക് ലെറ്ററിൽ പറയുന്ന കാര്യമാണോ നിങ്ങൾ ചെയ്യുന്നത്, അതോ ലൂപ്പ് ഹോൾ ആണോ നിങ്ങൾ കണ്ടുപിടിക്കുന്നത്? ഒരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ കളിക്കാനാണോ നോക്കുന്നത്, അതോ അതിനെ പരാജയപ്പെടുത്തി അലമ്പാക്കാനാണോ നോക്കുന്നത്? Then ഈ വീട്ടിൽ നിങ്ങൾ വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണോ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്, അതോ നിങ്ങളുടെ നിലപാടുകൾ മാറ്റി വേറെ പല ലെവലിലാണോ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്? ബിഗ് ബോസിന് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഈ പറഞ്ഞ കണ്ടസ്റ്റൻസ് ഇവിടെ കാണിച്ചു കൂട്ടുന്ന വേലകളെ കുറിച്ചിട്ടാണ് ബിഗ് ബോസ് ഡിബേറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തത്. അതിനകത്ത് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തർക്കിക്കുന്നുണ്ട്. ഈ ഡിബേറ്റ് ടാസ്ക് കൊടുത്തതിനൊരു ഉദ്ദേശമുണ്ട്. അത് അവരെ സ്വയം തിരിച്ചറിയുക എന്നൊരു പ്രോസസ്സായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം. കാരണം സീസൺ ഫ്ലോപ്പാണ്, സീസണിന്റെ കാര്യം എങ്ങനെയാണെന്ന് അവർക്ക് മനസ്സിലായാൽ അവർക്ക് തന്നെ കൊള്ളാം. എന്താണ് ലൈവിൽ നടന്നത്? വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ടാസ്ക് ലെറ്റർ വായിക്കുന്നത് അക്ബറാണ്. വാക്കും പ്രവൃത്തിയും എന്നാണ് ടാസ്കിന്റെ പേര്. ഏഴ് പേരുള്ള രണ്ട് ടീമായിട്ട് തിരിയണം. ഒനീല്, ക്യാപ്റ്റനായിട്ടുള്ള ഒനീലാണ് ഈ പറയുന്ന ഡിബേറ്റിന്റെ മോഡറേറ്ററും വിധികർത്താവും. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടാണ് മത്സരം. മൂന്ന് ടോപ്പിക്ക് നിങ്ങൾക്ക് തരും. ഈ മൂന്ന് ടോപ്പിക്കുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നിങ്ങൾ സംവാദം ചെയ്യേണ്ടത്. അതിന് ഉദാഹരണം ഈ വീട്ടിൽ നടന്ന ഇൻസിഡൻസുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കണം സംവദിക്കേണ്ടത്. അപ്പൊ ടീം തിരിഞ്ഞോളൂ എന്ന് ബിഗ് ബോസ് പറയുന്നു. അവരവരുടെ ഇഷ്ടത്തിന് തന്നെയാണ് കേട്ടോ ടീം പിരിയുന്നത്. ജിഷിൻ, ജിസേലെ, ആര്യൻ, നെവിൻ, അക്ബർ, അനു, നൂറ, ഇവരിത്രയും ഇവർ ഏഴ് പേര് ഒരു ഗ്രൂപ്പിൽ, ടീം എയും. അടുത്ത് അഭിലാഷ്, സാബുമോൻ, ലക്ഷ്മി, ബിന്നി, ആദില, ഷാനവാസ്, അനീഷ്, ഇവരിത്രയും ടീം ബിയിലും. ഓക്കെ, അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിൽ പോകുന്നുണ്ട്. ആദ്യം ഇവർക്ക് കൊടുക്കുന്ന ടാസ്ക് ഇത്, ആദ്യത്തെ എന്താ ടോപ്പിക് ഇതാണ്. ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യു ചെയ്യണമെന്ന് വാദിക്കുന്നത് ആരൊക്കെയാണ്? അതല്ല, ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ പഴുതുകളും സാധ്യതകളും ഒക്കെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയിട്ട് കളിക്കണം എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീം വാദിക്കേണ്ടത് ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന കാര്യമേ ചെയ്യാവൂ. ഒന്ന്, ഒരു ടീം വാദിക്കേണ്ടത് ടാസ്ക് ലെറ്ററിലെ ലൂപ്പ് ഹോൾസ് കണ്ടുപിടിക്കണമെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ, ടാസ്ക് ലെറ്ററിൽ ഉള്ള സംഭവം നമുക്ക് കളിക്കാം, പക്ഷേ ലൂപ്പ് ഹോൾ വെച്ച് കളിക്കണം. പക്ഷേ ലൂപ്പ് ഹോൾ ഓവർ ആവരുത്, ഒരു ലിമിറ്റ് വെച്ചിട്ടാണ് കളിക്കാനുള്ളത്. അപ്പൊ ഇത് ടീം ഈ പറഞ്ഞ പോലെ ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന അതുപോലെ ചെയ്യണം എന്നുള്ളത് ശുദ്ധ മണ്ടത്തരമാണ്, ശുദ്ധ മണ്ടത്തരമാണ്. ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതും ആ സാധനമാണ്. ഒന്ന് രണ്ട് പേരൊഴിച്ച് എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തിട്ടത്. അപ്പൊ ഇത് ടോസ് ഇട്ട് തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത് അതുപോലെ ചെയ്യണമെന്നാണ് ടീം എ പറയുന്നത്. ടീം എ എന്ന് പറഞ്ഞാൽ ജിഷിൻ, ജിസേല്, ആര്യൻ, നെവിന്, അക്ബർ, അനു, നൂറ, ഇവരിത്രയ്ക്കും ഇവർ ഇത്രയും പേർക്ക് അതാണ് കിട്ടുന്നത്.
മറ്റവർക്കാണ് ഈ പറയുന്ന പോലെ ടീം ബിക്കാണ് അതല്ല പഴുതുകളും എല്ലാം കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിട്ടുന്നത്. പക്ഷേ രണ്ടു പേർക്കും ഈ പറയുന്ന സെക്കൻഡ് ടോപ്പിക്കാണ് നല്ല, അവർക്കറിയാം സെക്കൻഡ് ടോപ്പിക്കാണ് യഥാർത്ഥ കാര്യം എന്നറിയാം. അപ്പൊ അങ്ങനത്തെ ആ ടോപ്പിക്കിന് വേണ്ടിയാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷേ കിട്ടുന്നില്ല ടോസിൽ. അപ്പൊ ടീം എ അക്ബർ വാദിക്കുകയാണ്, തരുന്നത് അതുപോലെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് ജയിക്കാൻ പറ്റും. അപ്പൊ ടീം ബി എന്ന് ഷാനവാസ് പറയുന്നു, ശനിയാഴ്ച ലാലേട്ടൻ വന്നിട്ട് പറയുമല്ലോ ബിഗ് ബോസ് പല കാര്യങ്ങളും പറയും, അതിനകത്ത് ലൂപ്പ് ഹോൾസ് നിങ്ങൾ കണ്ടുപിടിക്കണമെന്ന് പറയുന്നതോ. അപ്പൊ ആര്യൻ ബിഗ് ബോസിനെതിരെയല്ല, ബിഗ് ബോസിന്റെ കൂടെ നിന്നാണ് നമ്മൾ കളിക്കേണ്ടത്. അപ്പൊ ഓപ്പോസിറ്റ് നിന്ന് ബിന്നി, പലരും പല രീതിയിലാണ് കളിക്കുന്നത്, ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോ കാര്യങ്ങളും എടുക്കത്തുള്ളൂ കളിക്കുമ്പോൾ. അപ്പൊ അക്ബർ ടാസ്ക് മനസ്സിലാക്കി കഴിഞ്ഞെങ്കിൽ ഇന്ന് അവിടെ ടവൽ വെച്ച് നിങ്ങൾ ഇതുപോലെ കളിക്കുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ അനീഷ് മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം, അതുകൊണ്ടാണ് ടവൽ കിട്ടാത്തപ്പോൾ വേറെ ടവൽ യൂസ് ചെയ്തത്. അപ്പം അഭിലാഷ്, അവരുടെ ടീമിൽ നിന്ന് തന്നെ അഭിലാഷ്, ഫാക്ടറി ടാസ്കിൽ ലൂപ്പ് ഹോൾ കണ്ട ലൂപ്പ് ഹോള് ഛേ ലൂപ്പ് ഹോള് കണ്ടെത്തിയിട്ടല്ലേ അക്ബർ കളിച്ചത്, അപ്പൊ അപ്പോഴോ ഇപ്പൊ അതിന് ഉത്തരവില്ലേ? അപ്പൊ അക്ബർ ഞാൻ അങ്ങനെ കളിച്ചു, പക്ഷെ അത് ശരിയാണെന്ന് ഞാൻ വാദിച്ചോ? ഞാൻ വാദിക്കുന്നില്ല. അപ്പൊ ജിഷിൻ തന്നെ ചോദിക്കുന്നു, കിട്ടുന്ന എല്ലാത്തിലും ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ അക്ബർ ലൂപ്പ് ഹോള് തേടിയിട്ടാണ് ഇന്ന് പോയി ബാത്റൂമിൽ അഭിലാഷ് പോയി കയറിയത്. അപ്പൊ ബിഗ് ബോസ് വിലക്കിയോ? അപ്പൊ അഭിലാഷ് ബിഗ് ബോസ് വിലക്കുന്നത് വരെ നമുക്ക് കളിക്കാം, അതാണ് ലൂപ്പ് ഹോള്. അപ്പൊ നെവിൻ ബുദ്ധിയില്ലാത്ത ഇവിടെ കണ്ടെത്താൻ പറ്റാത്തവർക്ക് ടാസ്ക് ഒന്നുമേ മനസ്സിലാവാത്തവർക്ക് ടാസ്ക് ലെറ്റർ യൂസ് ചെയ്ത് കളിക്കാം, അതാണ് ടാസ്ക് ലെറ്റർ. അപ്പൊ ഷാനവാസ് ലൂപ്പ് ഹോൾ കണ്ടെത്തി ഇരട്ടത്താപ്പ് കളിക്കുന്നവരാണ് ഈ പറയുന്ന വാദിച്ചുകൊണ്ടിരിക്കുന്ന അക്ബർ. അപ്പം ജിഷൻ ലൂപ്പ് ഹോൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മണ്ടത്തരത്തിലോട്ടാണ് നമ്മൾ പോയി എത്തുന്നത്. അപ്പോഴ് ആദില ഫാമിലി അന്ന് ഫാമിലി ഇവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ലൂപ്പ് ഹോൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് എനിക്കും നൂറയ്ക്കും അങ്ങനെ ഒരു സംഭവം അവിടെ ചെയ്യണമെന്ന്, ലൂപ്പ് ഹോൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് എനിക്കും നൂറയ്ക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. ലൂപ്പ് ഹോൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മളത് ചെയ്യുമായിരുന്നു. അപ്പൊ നൂറ അല്ല അല്ല അല്ല, അത് ബുദ്ധിയില്ലായ്മ കൊണ്ടാണ് സംഭവിച്ചത്. എന്നിട്ട് നെവിൻ തന്നെ പറയുന്നു, എന്ത് ലൂപ്പ് ഹോള് ഇന്നിവിടെ സാബു കാണിച്ചത്? സാബു കൂടെ കാണിച്ചത് ലൂപ്പ് ഹോളും ആണോ? അപ്പൊ ഷാനവാസ് ലൂപ്പ് കണ്ടെത്തിയോ കണ്ടെത്തിയോണ്ടാണ് നൂറയുടെ പവർ എന്ത് ചെയ്തത് നമുക്ക് തെറപ്പിക്കാനായിട്ട് പറ്റിയത്, അക്ബറിനെ തെറപ്പിക്കാൻ. അപ്പൊ അക്ബർ അല്ല, അത് നൂറയുടെ മൊത്തം ഭയം കണ്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ബിന്നി ആദിലയ്ക്ക് എക്സ്ട്രാ പവർ കിട്ടിയത് കൊണ്ടാണ് കഴിഞ്ഞ ടാസ്കിൽ ഹോട്ടൽ ടാസ്കിൽ സൂപ്പർ ഈ പറയുന്ന ലക്ഷ്മിക്ക് മുകളിൽ കയറാനായിട്ടും ഭരിക്കാനായിട്ടും പറ്റിയത്. അപ്പൊ അക്ബർ അത് ടാസ്ക് ലെറ്ററിലുള്ള കാര്യമാണ് എന്നിങ്ങനെ പറഞ്ഞ് കുറേ നേരം അവർ ചർച്ച ചെയ്തിട്ട് അതങ്ങ് ആ റൗണ്ട് അവസാനിക്കുന്നു. അപ്പൊ ഒനിയിൽ പറയാണ്, ഇവിടെ നിന്ന് സത്യം പറഞ്ഞാൽ എനിക്കിതിനകത്ത് തോന്നിയത് ഇതിനകത്ത് വളരെ ഈസി ടോപ്പിക്ക് കൊടുത്തത് ആർക്കായിരുന്നു? ടീം ബിക്കാണ് ഈസി ടോപ്പിക്ക് കിട്ടിയത്, ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കണമെന്നുള്ളത്. പക്ഷെ അവർ വലിയ രീതിക്ക് അതിനെ എക്സ്പ്ലെയിൻ ചെയ്തില്ല. ടീം എ ആണ് നല്ല രീതിക്ക് കുറെ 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 പോയിന്റ് ഇവരുടെ ഭാഗത്ത് കിട്ടിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് റോങ് ആണെങ്കിലും കുറെ പോയിന്റുകൾ ഇവർ ആ റോങ്ങിനകത്തുനിന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. അപ്പൊ ടീം എ ആണ് ഇതിനകത്ത് ഒരു ഫെയർ പ്ലേ നടത്തിയത്. പക്ഷെ ഒനീൽ ഇതിനകത്ത് കൊടുക്കുന്നത് അക്ബർ പോയിന്റുകൾ ഒത്തിരി പറഞ്ഞു, ആര്യൻ ഇതിനിടയ്ക്ക് ഒരു മണ്ടത്തരം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ടീം ബിക്കാണ് ആദ്യം വിൻ വിൻ ചെയ്യിപ്പിക്കുന്നത്. അടുത്ത രണ്ടാമത്തെ ടോപ്പിക്ക്, ഒരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ അതിനെ വിജയകരമായി പൂർത്തിയാക്കുന്നതിനേക്കാൾ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ വീട്ടിലുള്ള കൂടുതൽ ആൾക്കാരെന്നും നിങ്ങൾക്ക് വാദിക്കാം. അല്ല, ഒരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ചെയ്യുന്നവരാണ് ഈ വീട്ടിലുള്ള ആൾക്കാരെന്ന് നിങ്ങൾ വാദിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഇതിനകത്ത് ഈ പറയുന്ന പോലെ ടീം ബിക്ക്, അതായത് അഭിലാഷിനും സാബുവിനും ലക്ഷ്മിക്കും ബിന്നിക്കും ആദിലയ്ക്കും ഷാനവാസിനും അനീഷിനും കിട്ടുന്നത് ഒരു ടാസ്ക് തന്നാൽ അത് വിജയകരമായി പൂർത്തിയാക്കുന്നതിനേക്കാൾ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അവിടെ ഉള്ള എല്ലാവരും. നേരെ തിരിച്ച് മറ്റവർക്ക് മറ്റേ ഓപ്ഷനാണ് കിട്ടുന്നത് ടീം എക്ക്. അപ്പൊ ഈ പറയുന്ന രണ്ട് തവണയും ടീം എക്ക് കിട്ടുന്നത് ഏത് ഓപ്ഷനാണ്? ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാധനമാണ്. ഇത് വളരെ എളുപ്പമാണ്. ഒരു ടാസ്ക് എന്ന് കഴിഞ്ഞാൽ എല്ലാവരും നശിപ്പിക്കുക, അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കളിക്കുന്നതിനേക്കാൾ. ഇത് എളുപ്പമാണ് ഇത്തവണ ടീം ബിക്ക് കിട്ടുന്നത്. അവിടെ ടീം എ പറയുന്നുണ്ട്, അക്ബർ ആദ്യം അനീഷ് പറയുന്നുണ്ട് തകിടം മറിച്ചത് ഇന്ന് അക്ബറാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ പറഞ്ഞ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ശരിയല്ലേ? ഇന്നത്തെ ടാസ്ക് തകിടം മറിച്ച അക്ബറാണ്. അപ്പൊ അക്ബർ പറയാണ് ഇവർക്ക് തെറ്റിദ്ധാരണയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അനു ഇവരെ തെറ്റിദ്ധരിപ്പിച്ചു, ടാസ്കിൽ നിന്നുകൊണ്ടാണ് അനു അനുവിന്റെ ക്യാരക്ടർ വിടാതെയാണ് കളിച്ചത്. അപ്പൊ ഒരിക്കലും അത് ഈ പറഞ്ഞതുപോലെ തകിടം മറിച്ച് നശിപ്പിച്ചതല്ല, അനു അനുവിന്റെ ക്യാരക്ടറിൽ നിന്ന് കളിച്ചതാണ്. അപ്പൊ അഭിലാഷ് ക്വാളിറ്റി ചെക്കറായിട്ട് അവിടെ നിന്നിട്ട് ഡോണാസിന്റെ അടുത്ത് ഇടിച്ചു കയറിയതും ഒക്കെ ടാസ്ക് നശിപ്പിക്കാനായിട്ട് അവിടെ പോയതാരാണ്? നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ്. അപ്പം അനു അവിടെ ഇറക്കി വിട്ടത് ഈ രീതിയിലായിരുന്നില്ലല്ലോ അവിടുത്തെ പ്രവണതകൾ. അപ്പൊ അക്ബർ ക്വാളിറ്റി ചെക്കിൽ അവിടെ എന്ത് സംഭവിക്കും? ഏ അത് പുറത്തായി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ ബിന്നി ആദ്യത്തെ തവണ ആര്യൻ കെട്ടഴിക്കാതെ ചാക്ക് എടുത്തുകൊണ്ട് പോയി ബോട്ടിൽ ഏജൻസി കൊണ്ടുപോയി പ്രശ്നം ഉണ്ടാക്കി. അപ്പം അത് റൂളിന് അഗെയിൻസ്റ്റ് ആണ്. അപ്പം നിങ്ങളോട് നശിപ്പിക്കാനല്ലേ നോക്കിയത്. അപ്പൊ ആര്യൻ പറയാണ് ഞാൻ എടുത്തിട്ടും എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണ് ഞാൻ എടുത്തത്, നശിപ്പിക്കാനല്ല. അപ്പൊ അഭിലാഷ് ഇതൊരു ചെറിയ മിസ്റ്റേക്ക് ആയിട്ട് പറയരുത് ആര്യൻ. അപ്പൊ ജിഷൻ ഫാക്ടറി ടാസ്ക് മര്യാദയ്ക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ അങ്ങേ ആഴ്ച നൂതില ചെരുപ്പ് ഫാക്ടറിയിൽ നൂറയുടെ കൂടെ നിന്ന് മര്യാദയ്ക്ക് കളിച്ചത് ആരാണ്? ഞാനാണ്. അപ്പൊ ബിന്നി ജിസേലും ആര്യനും ഗ്രൂപ്പിസം കണ്ട് ചളമാക്കിക്കൊണ്ട് നടക്കുകയാണല്ലോ ഗെയിമെല്ലാം. അപ്പൊ നെവിൻ ഇന്നലെ അഭിലാഷ് ഒരു പണിയും ചെയ്യാതെ മാറിപ്പോയിരുന്നു. അപ്പൊ എന്താണ് അവിടെ ചെയ്തത്? ടാസ്ക് ലെറ്റർ അനുസരിച്ച് ചെയ്തത് കൊണ്ടാണ്. അപ്പൊ അഭിലാഷ് ഞാനിന്ന് ടാസ്ക് ലെറ്റർ അനുസരിച്ച് ചെയ്തുകൊണ്ടെന്നല്ല. അപ്പൊ എന്താണ് ഇവിടെ നേരെ ചൊവ്വേ നിങ്ങൾ കളിക്കുവാണ്, അല്ലാതെ ഈ പറയുന്ന പോലെ എന്താ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടല്ല, ഏതിന് ഒരു ടാസ്ക് എന്ന് കഴിഞ്ഞാൽ അതിനെ നശിപ്പിക്കാനായിട്ടല്ല നോക്കിയത്. അപ്പൊ അഭിലാഷ് ഞാൻ ഇന്ന് ആറെണ്ണം എടുത്താണ് അവിടെ കളിച്ചത്. അപ്പൊ ജിഷിൻ പ്രോപ്പർട്ടി നശിപ്പിച്ചത് ഇന്ന് അനീഷാണ്. അപ്പം അവര് ആ ഇതാണ് നമ്മൾ പറഞ്ഞു വന്നത്, ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ നമ്മുടെ കൂട്ടത്തിലായില്ലേ, ടാസ്ക് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നശിപ്പിക്കാനാണ് നോക്കുന്നതെന്ന്. പക്ഷേ ഇതിനകത്ത് കുറെ കൂടുതൽ പോയിന്റുകൾ സ്കോർ ചെയ്യുന്നത് ടീം എയും ടീം ബിയും ഈക്വൽ ആയിട്ട്. ടീം എക്ക് കിട്ടുന്നത് ലോ ടോപ്പിക് ആണെങ്കിൽ അവരും അതിനകത്ത് പിടിച്ചു നിൽക്കുന്നത് ടീം ബിയും പിടിച്ചു നിൽക്കുന്നത്, രണ്ടുപേരും ഈക്വൽ ആയിട്ട് തന്നെയാണ് അതിൽ പോയിന്റ്സുകൾ പറയുന്നത്. പക്ഷെ ഒനിയിൽ പറയുന്നത് കൂടുതൽ പോയിന്റുകൾ എ പറഞ്ഞു, സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക് ആയിരുന്നു ആർക്ക് കിട്ടിയത്? ടീം ബിക്ക് കിട്ടിയത്. അപ്പൊ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പറയാൻ നിന്നവർ അവരെക്കാൾ സ്കോർ ചെയ്തതുകൊണ്ട് അവരെ എന്ത് ചെയ്യുന്നുണ്ട്? ജയിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇതിനകത്ത് ടീം എ ജയിക്കുന്നു. ആദ്യത്തെ ടീം ബി, രണ്ടാമത്തെ ടീം എ ജയിക്കുന്നു. മൂന്നാമത്തെ ടോപ്പിക്ക്, ഈ വീട്ടിൽ വന്നപ്പോഴുള്ള ആദ്യമായി വന്നുള്ള അമിത ആവേശം, വീരവാദങ്ങളും അതിനൊക്കെ എതിരെയായിട്ടാണ് ഇപ്പൊ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടും ഇരിക്കുന്നതെന്നും അല്ല, നമ്മൾ തുടക്കത്തിൽ വന്ന അതേ ആവേശം ഇപ്പോഴും ഉണ്ടെന്നും വാദിക്കുക. അപ്പോ ജിഷിൻ, ജിസേൽ, ആര്യൻ, നെവിൻ, അക്ബർ, അനു, നൂറ ഇവർ വീണ്ടും ടോസ് ഇടുമ്പോഴത്തേക്ക് ഇവർക്ക് കിട്ടുന്ന എന്താണ്? ഈ വീട്ടിൽ വന്നപ്പോൾ ഉള്ള ആ സമയത്തുള്ള സംഭവം ഒന്നും അല്ല ഇപ്പോൾ നടക്കുന്നത്. ഇപ്പൊ മാറ്റത്തിലാണ് നിങ്ങളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ടീം എ പറയുന്നത്. അതായത് ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെന്നാണ് ടീം ബി പറയുന്നത്. അല്ല, നമ്മൾ വന്ന അതേ ആവേശം എപ്പോഴും ഉണ്ടെന്നാണ്. അപ്പൊ അനീഷ് പറയാണ് അതിന്റെ തെളിവാണ് നമ്മൾ ഇപ്പോഴും എല്ലാവരും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, ബാക്കി എല്ലാവരും ഔട്ടായി. അപ്പൊ ആര്യം പറയാണ് അങ്ങനല്ല, ഒറ്റയ്ക്ക് നിൽക്കാൻ വന്നിട്ട് നീ എന്ത് ചെയ്തു, നീ ഇപ്പൊ ഷാനവാസിന്റെ കൂടെ കൂടി, അപ്പൊ നിന്റെ നിലപാട് മാറി, നീ പറഞ്ഞോണ്ട് വന്ന സാധനം മാറിപ്പോയി, അത് കറക്റ്റ് പോയിന്റാ. അപ്പൊ അനു പറയാണ് ആദ്യം പറഞ്ഞ കാര്യമല്ലല്ലോ നിങ്ങൾ എല്ലാവരും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാറ്റമില്ലേ. അപ്പൊ ബിന്നി പറയാണ് ഞാൻ ഉള്ളിലേക്ക് എന്താ പറയാ, അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, ഉള്ളിലേക്ക് കയറിയിട്ടില്ല കയറിയിട്ടില്ല എന്ന് പലതവണയും പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അനീഷേട്ടൻ എൻ്റെ മനസ്സിന്റെ ഉള്ളിലോട്ട് ഞാൻ ഷാനവാസിനെ കയറ്റിയിട്ടില്ല എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അക്ബർ, നമ്മൾ കുറെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഞാനും ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഞാനും ഗ്രൂപ്പൊക്കെ മാറി. അപ്പൊ അഭിലാഷ്, ഞാനും ഒനിയിലും അന്ന് മുതൽ ഇന്ന് വരെയും ഒരുപോലെ തന്നെയാണല്ലോ, നമ്മൾ മാറിയില്ലല്ലോ. അപ്പൊ ജിഷൻ വന്നപ്പോ വൈൽഡ് കാർഡ് ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കും നിങ്ങൾ വന്നപ്പോ എന്താ അല്ല ഫസ്റ്റ് ഡേ വന്നപ്പോ ഭയങ്കര ചാട്ടം ചാടിയിട്ട് അഭിലാഷ് പിന്നെ എന്തിനാണ് രണ്ടാമത്തെ ആഴ്ച മാറിയത്, സോ നിങ്ങൾ മാറി. അപ്പൊ അഭിലാഷ് അത് ലാലേട്ടൻ പറഞ്ഞുകൊണ്ടാണ് മാറിയത്. അപ്പൊ അനീഷ് അതേ ആവേശമാണ് ഇപ്പോഴും നമുക്കുള്ളത്. അപ്പൊ ജിസേല്, ബിന്നി ഇവിടെ കുത്തിത്തിരിപ്പ് ഇപ്പൊ ഉണ്ടാക്കുന്നില്ലല്ലോ, എന്ത് പറ്റി, ബിന്നി മാറി. അപ്പൊ ബിന്നി പറയണം അത് ഞാൻ ഒറ്റയ്ക്ക് കളിക്കാനാണ് ഇവിടെ വന്നത്, മനസ്സിലായോ, ഞാൻ അന്നും ഇന്നും ഇത് ഒരുപോലെ തന്നെയാണ്. അപ്പൊ ജിഷൻ ഒരു ടീമായിട്ട് ഇവിടെ വന്ന ആദില നൂറ രണ്ടായി മാറി, കളി തന്നെ മാറിപ്പോയി. അപ്പൊ അത് ബിഗ് ബോസ് ആണ് അങ്ങനെ ആക്കിയത്. അപ്പം ജിഷൻ അല്ല, കളി മാറിയത് കൊണ്ടാണ് അവരങ്ങനെ ആക്കിയത്. അപ്പൊ നവീൻ അപ്പോഴേ ചിരിച്ച് ഓപ്പോസിറ്റ് ചെയ്യുന്ന നവീൻ പറയുന്നു, അല്ല നവീൻ ഇവരുടെ ടീമാണല്ലോ, നവീൻ പറയാണ് സാബു കൂടെ ചിരിച്ചോണ്ടെന്ന സാബുവാണ്, ഇപ്പൊ നോക്ക് സാബുവും സീരിയസ് ആയി. അപ്പൊ ഷാനവാസ് വന്ന ആ ആഴ്ച തന്നെ എന്റെ സൗണ്ട് പോയതാണ് ടാസ്കിന് വേണ്ടി അമിത ആവേശം ഇട്ടിട്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ ജിസേൽ ഇന്നലെ ബിന്നിയുടെ അടുത്ത് ഞാൻ എന്നെ കളിയാക്കി എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ ബിന്നിയെ സൗണ്ട് വെച്ച് കളിയാക്കി എന്ന് പറഞ്ഞപ്പോൾ ബിന്നി സോറി പറയണമെന്ന് പറഞ്ഞായിരുന്നു. മുന്നേ ബിന്നി അങ്ങനെ പറയൂലായിരുന്നു, അപ്പൊ ബിന്നിയും മാറിയില്ലേ. അപ്പൊ ജിസേല് വൈൽഡ് കാർഡ് വന്നപ്പോഴത്തേക്കും എല്ലാ ജിഷൻ വൈൽഡ് കാർഡ് വന്നപ്പോഴത്തേക്കും നിങ്ങൾ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പായിട്ട് മാറി. അപ്പം നിങ്ങളുടെ മാറ്റമല്ലേ വന്നത് ഷാനവാസ് ഉൾപ്പെടെ. അപ്പം അനു, ഷാനവാസ് പെങ്ങളൂട്ടിയുടെ ഗ്രൂപ്പിലല്ലേ ഇപ്പം നിൽക്കുന്നത്, ആദ്യം വേറെ ഗ്രൂപ്പ്, ഇപ്പൊ പെങ്ങളൂട്ടി, അപ്പം മൊത്തം മാറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഒനിലിന്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഒനിൽ പറയാണ് രണ്ടുപേരും ഈക്വൽ ആയിട്ടാണ് പറഞ്ഞത്, പക്ഷേ ഇതിനകത്ത് സ്കോർ ചെയ്തത് ഈ പറഞ്ഞതുപോലെ എ ടീമാണ്. എ ടീമിന് സ്കോർ ചെയ്യാൻ പറ്റുന്ന സാധനമാണിത്, കാരണം വന്നപ്പോൾ ഉള്ള വീരവാദം അല്ല ഇവർ അടിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ നിന്ന് കളിയിൽ നിന്ന് മാറിപ്പോയി. എ ടീം സ്കോർ ചെയ്തു, പക്ഷെ ഒനിയിൽ പറയുന്ന രണ്ടുപേരും ഒരുപോലെ പറഞ്ഞു എന്നാണ് ഒരുവിധം ബിഗ് ബോസ് ചോദിച്ച് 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 അവസാനം ഈ പറഞ്ഞ ടീം എ തന്നെയാണെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ടീം എ തന്നെ രണ്ട് ഡിബേറ്റിലും ജയിക്കുകയാണ്. പക്ഷെ എൻ്റെ ഒരു കേസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ടീം ഫസ്റ്റിനകത്ത് ഒനിയിൽ ഫസ്റ്റ് ടീമിന് ബിക്കാണ് കൊടുക്കുന്നത്, പക്ഷെ അതിൽ ജയിക്കാനുള്ളത് എ ആണ്. കറക്റ്റ് പോയിന്റുകൾ പറയുന്നത് എ ടീമാണ്. സെക്കൻഡിൽ രണ്ടുപേരും ഒരുപോലെ തന്നെയാണ് പറയുന്നത്, ആർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. തേർഡിലും എ തന്നെയാണ് പോയിന്റുകൾ സ്കോർ ചെയ്യുന്നത്. ഓക്കെ, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിഷൻ, ജിസേൽ, ആര്യൻ, നെവിൻ, അക്ബർ, അനു, നൂറ ഇവർക്ക് കിട്ടുന്ന രണ്ട് ടോപ്പിക്കുകൾ നെഗറ്റീവാണ്. രണ്ട് ടോപ്പിക്കുകൾ നെഗറ്റീവ് ആയിട്ടും ഒരു ടോപ്പിക്കിൽ അവർ തോറ്റു പോകുന്നത് അത് ഒനിയിൽ തോപ്പിക്കുന്നതാണ്. സെക്കൻഡിനകത്ത് ഇവർ കറക്റ്റായിട്ട് അവർക്ക് കിട്ടിയ നെഗറ്റീവ് ടോപ്പിക്കായിട്ടും പിടിച്ച് നിൽക്കുന്നുണ്ട്. തേർഡ് അവർക്ക് കിട്ടിയ ഒരു പോസിറ്റീവ് ടോപ്പിക്ക് തന്നെ ആയിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇനി അടുത്ത എപ്പിസോഡ് റിവ്യൂ ആയിട്ട് ഞാൻ വരാം. ഇത്രയാണ് എട്ടര വരെ നടന്ന സംഭവം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.